കേരളത്തിൽ പന്ത് തട്ടാൻ ലയണൽ Messi വരുമോ ഇല്ലയോ? കായിക മന്ത്രി വി അബ്ദുറഹ്മാനും സ്പോൺസറായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയും തുടർച്ചയായി കേരളത്തിലെ ആരാധകർക്ക് പ്രതീക്ഷ നൽകി. പക്ഷേ ഇപ്പോൾ മെസ്സിയുടെ വരവിൽ ഉറപ്പു പറയാൻ പറ്റാത്ത കായിക മന്ത്രിയും Messi വന്നില്ലെങ്കിൽ നടപടിയെടുക്കാൻ കച്ചകെട്ടുന്ന സ്പോൺസറുമാണ് കേരളത്തിലുള്ളത്. ഫൗൾ പ്ലേ തുടരുന്നതിനിടെ ഇപ്പോൾ പുറത്തു വന്ന സന്ദേശമാണ് കായിക വകുപ്പിനെ വെട്ടിലാക്കിയത്. ഒരു സ്പോർട്സ് ലേഖകനോട് A F A marketing head Leandro Peterson നടത്തിയ പ്രതികരണമാണിത്. നൂറ്റി മുപ്പത് കോടിയോളം രൂപ അടച്ചിട്ടും കേരളത്തിലെത്താനാവില്ല എന്ന് അറിയിച്ചത് കരാർ ലംഘനമല്ലേ എന്ന് മാധ്യമപ്രവർത്തകൻ ചോദിച്ചു. നോ ട്രൂ നോ വേ എന്ന് തുടങ്ങി കരാർ ലംഘനം നടത്തിയത് കേരള സർക്കാർ ആണെന്നും അദ്ദേഹം പ്രതികരിച്ചു. എന്നാൽ ഏതു തരത്തിലുള്ള കരാർ ലംഘനമാണ് നടത്തിയതെന്ന കാര്യം സന്ദേശത്തിൽ വ്യക്തമല്ല. അതിനിടെ കരാർ ഒപ്പിട്ടത് സ്പോൺസറാണെന്ന് പറഞ്ഞ് മന്ത്രിയുടെ ബൈസൈക്കിൾ കിക്ക്.
സംസ്ഥാന ഗവൺമെന്റ് ആരുമായും കരാർ ഒപ്പിട്ടില്ല. അത് സ്പോൺസറാണ് അർജന്റീനിയൻ ടീമുമായിട്ടുള്ള കരാർ ഒപ്പിട്ടുള്ളത്.
കരാർ ലംഘനം കാട്ടിയത് അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷൻ ആണെന്ന് ചൂണ്ടിക്കാട്ടി കായിക മന്ത്രിയുടെ കൗണ്ടർ അറ്റാക്ക്.
ലിയാൻഡ്രോ നിലവിലൊരു ഒരു കാര്യത്തിന് തീരുമാനമെടുക്കാത്തൊരു കാര്യത്തിൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കരാറിന്റെ ലംഘനമാണ്. അതുകൂടി മനസ്സിലാക്കണം. ആ കരാറിൽ പ്രത്യേകമുണ്ട്. കരാറിലുള്ള വിശദീകരണങ്ങൾ പുറത്ത് പത്രക്കാർ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ പറയാൻ പാടില്ല. അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും അതാണ് ഏറ്റവും വലിയ കരാർ ലംഘനം. കേരളം ലംഘിച്ചു എന്നിങ്ങനെ അദ്ദേഹം പറയാം.
A F എക്ക് നൂറ്റി മുപ്പത് കോടി രൂപ അടച്ചിട്ടുണ്ടെന്ന് സ്പോൺസർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നിശ്ചിത സമയത്ത് അടച്ചോ എന്നതാണ് ചോദ്യം. കാരണം കൃത്യസമയത്ത് പണം അടയ്ക്കാത്തതിനാൽ രണ്ട് തവണ കായിക വകുപ്പ് സ്പോൺസർക്ക് അറിയിപ്പ് നൽകി. കേന്ദ്രത്തിൽ നിന്ന് ചില അനുമതികൾ വൈകിയത് കൊണ്ട് പണം അടച്ചത് ജൂണിലാണെന്ന് സ്പോൺസർ ന്യായം പറയുകയും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും മറ്റ് ടീമുകളുമായി അർജന്റീന കരാർ ഒപ്പിട്ടതിനാൽ അടുത്ത വർഷം വരാമെന്ന് അറിയിച്ചു. അങ്ങനെ കൊണ്ടുവരാൻ സ്പോൺസർക്ക് താല്പര്യവുമില്ല.
ഇത് വിജയിച്ചാൽ ഗുണം ചെയ്യാൻ പോകുന്നത് കേരളത്തിന് മാത്രമല്ല, അർജന്റീന ടീമിനും കൂടിയായിരുന്നു. അത് അവർ മനസ്സിലാക്കി വന്നാൽ നല്ലത്, അല്ലെങ്കിൽ അതിൻ്റെ നടപടി സ്വീകരിക്കും. Thank you.
എന്തുദ്ദേശത്തിലാണ് സ്പോൺസർ ഇത് പറഞ്ഞതെന്ന് അറിയില്ല. സ്പോൺസർ പറയുന്നത് കേട്ടാൽ തോന്നും കേരളത്തിൽ കളിച്ചില്ലെങ്കിൽ മെസ്സിയുടെ കഞ്ഞി കൂടി മുട്ടുമെന്ന്. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിനെ നെഞ്ചേറ്റിയ സംസ്ഥാനത്തെ കാൽപന്ത് ആരാധകർക്ക് പ്രതീക്ഷ നൽകി ഒടുവിൽ നിരാശയിലേക്ക് തള്ളിവിട്ടത് ആര്? കേരളത്തിലെ കായിക വകുപ്പോ അതോ സ്പോൺസറായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയോ? കാൽപന്ത് ആരാധകർ തന്നെ പറയട്ടെ.